നാല് ദിവസമായി അഞ്ചൽ B V U P S ഗ്രൗണ്ടിൽ നടന്നുവന്ന വോളിബോൾ ടൂർണമെന്റിന് സമാപനം. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസ് നേതാവുമായിരുന്ന എ സക്കീർ ഹുസൈന്റെ സ്മരണാർത്ഥം സംഘടിപ്പിച്ച വോളിബോൾ ടൂർണമെന്റിനാണ് സമാപനമായത്. കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് മുതൽ ഞായറാഴ്ച വരെ നാല് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച വോളിബോൾ ടൂർണമെന്റിൽ കേരളത്തിൽ അറിയപ്പെടുന്ന എട്ട് ടീമുകളാണ് പങ്കെടുത്തത്. കടയ്ക്കൽ മുക്കട ടീമും മൂല ബൗണ്ടറി യൂണിവേഴ്സിറ്റി ടീമുമാണ് മാറ്റുരച്ചത്. മൂന്ന് സെറ്റിലും കടയ്ക്കൽ മുക്കട ടീം തന്നെ ഒന്നാമതെത്തി വിജയിച്ചു. ടൂർണമെന്റ് സംഘടിപ്പിച്ച് ഒരു ലക്ഷത്തോളം രൂപ സമാഹരിച്ച് സക്കീർ ഹുസൈന്റെ കുടുംബത്തിന് സഹായമായി വോളിബോൾ ടൂർണമെന്റ് കമ്മിറ്റി നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.